ഇന്ന് എനിക്ക് രാവിലെ തന്നെ കോളേജിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ സ്റ്റഡി ലീവാണ്, ക്ലാസ്സൊന്നും ഇല്ല. എന്നാലും എനിക്കൊരു ആപ്ലിക്കേഷനിൽ പ്രിൻസിപ്പളിൻ്റെ സൈൻ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയതാണ് കേട്ടോ. ശരിക്കും നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, എന്നാലും പെട്ടെന്ന് പോയി വരാമെന്ന് വിചാരിച്ച് ഞാൻ വണ്ടി എടുത്തിട്ടാണ് പോയത്. ഇതാണ് കേട്ടോ എൻ്റെ കോളേജ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു തിരിച്ച് വീട്ടിലേക്ക് പോരാണ്. രാവിലെ ഇറങ്ങിയതാണ്, ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്ത് അങ്ങോട്ട് കോളേജിലോട്ടൊക്കെ പോയി തിരിച്ച് വരുമ്പോഴത്തേക്ക് നല്ല വിശന്നു. അപ്പോൾ ഞാൻ കോളേജിൻ്റെ അവിടെ ഇരുന്ന് തന്നെ ഫുഡ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. പൊതിച്ചോറായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തത്. പൊതിച്ചോറ് കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം എനിക്ക്. പൊതുവേ ഞാനങ്ങനെ ചോറൊന്നും കഴിക്കുന്ന ആളല്ല. എനിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ ഉണ്ടാക്കുന്നത് അതൊക്കെ തന്നെയാണ് എനിക്കിഷ്ടം. പക്ഷേ ഇതുപോലെ കുറേ ഐറ്റംസ് ഇങ്ങനെ ഒന്നിച്ചുണ്ടാകുമ്പോൾ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. കുറേ ഉപ്പേരി, പിന്നെ എന്താ പറയുക, നമ്മൾ ഈ സദ്യയൊക്കെ കഴിക്കില്ല, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. നമ്മൾ ലുലുന്നാണ് കേട്ടോ, സ്വിഗ്ഗിയിലാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നല്ല പൊതിച്ചോറായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാം കൂട്ടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. ഇതിനകത്ത് അച്ചാറുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ 2 ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ ഓംലെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആ സൈഡിൽ കാണുന്ന അച്ചാർ ഞാൻ നമ്മുടെ വീട്ടിൽ ഉമ്മ ഉണ്ടാക്കിയ പപ്പായ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചാണ്. പിന്നെ പപ്പടവും ഞാൻ ഇവിടെ നിന്ന് തന്നെ പൊരിച്ചു. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിച്ചു. എനിക്ക് നല്ലോണം ഇഷ്ടമായി. പിന്നെ അതിനുശേഷം എന്തെങ്കിലും മധുരത്തിന് ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. നേരത്തെയൊക്കെ ചോക്ലേറ്റ് ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയി വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിൽ നിന്നൊരു സഫർ ജെല്ലി എന്നാണ് നമ്മൾ പറയുന്നത്, അതെടുത്ത് കഴിച്ചു. പിന്നെ കുറച്ച് നേരം എമിയുമായിട്ട് ഊഞ്ഞാലിലൊക്കെ ആടി അവിടെ ഇരുന്നു. പിന്നെ ലുലുന്ന് തന്നെ നമ്മൾ ആ പൊതിച്ചോറിൻ്റെ കൂടെ പരിപ്പ് വടയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ പരിപ്പ് വട അടിപൊളിയാണ്. ഉമ്മാക്കും ബാപ്പാക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് പരിപ്പ് വട. അപ്പോൾ അതിൻ്റെ കൂടെ പരിപ്പ് വടയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ക്രിസ്പിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ചെറിയൊരു കഷ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം എനിക്ക് വീണ്ടും വിശന്നപ്പോൾ ഞാൻ വീണ്ടും ഒരു പ്ലം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പ്ലം ഫുള്ളും കഴിച്ചില്ല, പകുതി മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ടൗണിൽ ഉമ്മാക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. നോക്കുമ്പോൾ നമ്മൾ റെഡിയായി നോക്കുമ്പോൾ നല്ല മഴ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് മഴ ഒന്ന് തോർന്ന് കിട്ടിയപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഉമ്മാക്ക് റീഡിങ് ഗ്ലാസ് മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ഉമ്മാൻ്റെ ചാർജറിൻ്റെ കേബിളും കംപ്ലൈൻ്റ് ആയി, അങ്ങനെ അതും മേടിക്കണം. അങ്ങനെ നമ്മൾ മഴ തോർന്ന ഉടനെ പെട്ടെന്ന് തന്നെ പുറത്തോട്ട് ഇറങ്ങി. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇൻ്റർലോക്ക് വന്നിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇവിടെ മണ്ണ് തന്നെയായിരുന്നു. ഇപ്പോൾ 2 ദിവസം മുമ്പ് പണി തീർന്നതേ ഉള്ളൂ ഇതിൻ്റെ. അങ്ങനെ നമുക്ക് അടുത്ത മഴയ്ക്ക് മുമ്പ് എത്രയും പെട്ടെന്ന് പോയിട്ട് വീട്ടിലോട്ട് വരണം എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് ഓട്ടോ കയറിയിട്ട് നേരെ പോയത് ലുലുവിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഉമ്മാക്ക് കേബിൾ മേടിക്കുന്നത്. ഇമാജിനിൽ പോയിട്ട് അവിടെ നിന്ന് കേബിൾ മേടിച്ചിട്ട് പിന്നെ നമുക്ക് ഒപ്റ്റിക്കൽസിൽ പോകാമെന്ന് വിചാരിച്ചു കണ്ണട മേടിക്കാനായിട്ട്. എമിയാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും നമ്മളെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, എസ്കലേറ്റർ കയറാൻ ഓടുന്നു, ആകെ അലമ്പായി. അങ്ങനെ എത്രയും പെട്ടെന്ന് അവിടുന്ന് സാധനവും മേടിച്ച് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല മഴക്കാറൊക്കെ ഉണ്ടെന്നാലും മഴ അങ്ങനെ പെയ്തില്ല. പിന്നെ എനിക്ക് ജിമ്മിൽ പോകേണ്ട ടൈം അതിക്രമിച്ചത് കാരണം ഞാൻ ബാപ്പാനോട് വണ്ടി എടുത്ത് വരാൻ പറഞ്ഞിട്ട് ബാപ്പാനെ അവിടെ നിർത്തി ഞാൻ സ്കൂട്ടിയായിട്ട് നേരെ വീട്ടിലോട്ട് വന്ന് ഡ്രസ്സും ചേഞ്ച് ചെയ്തിട്ട് ജിമ്മിലോട്ട് പോയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.